കേരള ദിനേശിന്റെ ഉൽപ്പന്നങ്ങളിലൊന്നായ തേങ്ങാപ്പാൽ ഇനി ദുബായിലും ലഭ്യമാകും. പയ്യാമ്പലം ഹെഡ് ഓഫീസിൽ നടന്ന ലോഞ്ചിംഗ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തലാൽ ഗ്രൂപ്പിന്റെ ഫുഡ് ഗേറ്റ് എന്ന ബ്രാൻഡിലാണ് തേങ്ങാപ്പാൽ ദുബായിലെ വിപണിയിൽ എത്തിക്കുന്നത്.
കേരള ദിനേശിന്റെ പ്രധാന ഉൽപ്പന്നങ്ങളിലൊന്നായ തേങ്ങാപ്പാലാണ് ഇനി ദുബായിലെ മാർക്കറ്റുകളിൽ ഇടം പിടിക്കാനൊരുങ്ങുന്നത്. ദിനേശിന്റെ സുപ്രധാന ചുവടുവയ്പ് കൂടിയാണിത്. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തലാൽ ഗ്രൂപ്പിന്റെ ഫുഡ് ഗേറ്റ് എന്ന ബ്രാൻഡിലാണ് ദുബായിലെ വിപണിയിൽ തേങ്ങാപ്പാൽ എത്തിക്കുന്നത്. ലോഞ്ചിംഗ് ദിനേശിന്റെ പയ്യാമ്പലം ഹെഡ് ഓഫീസിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ദൈനംദിനം ബന്ധപ്പെട്ട് ഞങ്ങൾ പല പ്രവർത്തനങ്ങളിലും സഹായമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ നിലയ്ക്ക് ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളിൽ ജില്ലാ പഞ്ചായത്തിനൊപ്പം ദിനേശ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എന്നെ ക്ഷണിച്ചതിൽ ഇതിന്റെ ഭാരവാഹികളോട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഏഹ്, ഉൽപ്പന്നത്തിന്റെ ഈ ച- ഏഹ്, വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിന്റെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
കുറ്റ്യാടി തേങ്ങയിൽ നിന്നുള്ള പാൽ ഉപയോഗിച്ചാണ് ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നത്. തോട്ടടയിലെ പ്ലാന്റിലാണ് ഉൽപാദനം. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ള ഉൽപ്പന്നമായി ദിനേശിന്റെ തേങ്ങാപ്പാൽ മാറുമെന്നാണ് പ്രതീക്ഷയെന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഓർഡർ ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു.
പുതിയ മേഖലകളിലേക്കാണ് ദിനേശ് കൈവച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു സാധനമായിട്ട് എന്തായാലും ദിനേശിൻ്റെ തേങ്ങാപ്പാൽ മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിലേക്കുള്ള ഒരു ഓർഡറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും തേങ്ങാപ്പാലിൻ്റെ ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കണ്ണൂർ തോട്ടടയിലെ പ്ലാന്റിൽ വെച്ചാണ് നമ്മൾ ഈ തേങ്ങാപ്പാൽ പ്രൊഡക്ഷൻ എടുക്കുന്നത്. ഞങ്ങളെടുക്കുന്ന പ്രൊഡക്ഷൻ നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റാത്തത്രയും ഓർഡറുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തേങ്ങയിൽ നിന്നുണ്ടാക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങളായ തേങ്ങാപ്പൊടി, വെർജിൻ കോക്കനട്ട് ഓയിൽ, തേങ്ങാ ലഡു, തേങ്ങാ ബർഫി, കറിപ്പൊടികൾ തുടങ്ങിയവ കൂടി കയറ്റി അയക്കാനുള്ള ശ്രമത്തിലാണ് ദിനേശ് അധികൃതർ. ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. Manager M Prakashan, production manager Ajitha, M Santhosh Kumar, M M Kishore Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kannur vision.